കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുടുംബവും 10 വർഷത്തേക്കുള്ള അമേരിക്കയിലേക്കുള്ള വിസ അടിച്ച് വെച്ച് കാത്തിരിക്കുകയാണ്. ആ ചാർട്ടേഡ് വിമാനം തിരുവനന്തപുരത്ത് വരേണ്ട ഒരു സമയത്തിന്റെ ഗ്യാപ്പേ ഉണ്ടാകൂ. അതുകൊണ്ട് ആ ഒരു ഗതികേട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവില്ല എന്ന് കോഴിക്കോട്ടത്തെ ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങേക്ക് ഞാൻ ധൈര്യം നൽകുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചില സൂചനകൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മലബാർ ദേവസ്വം എന്ന് പറയുന്ന ഒരു ദേവസ്വമുണ്ട്. അതിലെ കുറെ ആളുകൾ വന്ന് എന്നെ കണ്ടിരുന്നു. ഏകദേശം 8000 ചില്ലാനം തൊഴിലാളികളുണ്ട്. അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, അവർക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ഇതൊക്കെ കിട്ടിയിരുന്നത് മലബാർ ദേവസ്വത്തിന്റെ അമ്പലങ്ങളിൽ വരുന്ന കാണിക്ക വരുമാനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗ്രാൻഡായി ഗവൺമെന്റ് കൊടുത്തിരുന്ന പണം ഈ ശബരിമലയിൽ നിന്നാണെന്ന് അവർ പറഞ്ഞത്. അവിടെ ഇനി ഒന്നും ബാക്കിയില്ല, ഒന്നും ബാക്കിയില്ല എന്ന് ഹൈക്കോടതി കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ട് നിങ്ങൾ കണ്ടു. എല്ലാം കഴിഞ്ഞ് അയ്യപ്പ സംഗമത്തിന് വന്ന അതിൽ നടത്തിയ കൊള്ള, ഊരാളുങ്ങളാണ് കൊള്ള നടത്തിയത് എന്ന് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഊരാളുങ്ങൾ ആരാന്ന് ഞാൻ പറഞ്ഞു തരണ്ട നിങ്ങൾക്ക്. ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി ഈ സമൂഹത്തിന്റെ പൊതുമുതൽ കാർന്ന് തിന്നുന്ന തൊഴിലാളികളുടെ പേര് വെച്ച ഒരു സംഘം കൊള്ളക്കാരാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ആ കസേരയിൽ വരുമ്പോൾ അതൊരു അന്വേഷണം കേരളത്തിൽ 10 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ ഒരു അന്വേഷണം കൃത്യമായി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ചെറിയൊരു തിരുത്ത് പ്രതിപക്ഷ നേതാവ് വരുത്തേണ്ടതുണ്ട്. നമ്മുടെ റോഡിന്റെ ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീരപ്രദേശത്തെ കടൽ യാത്ര, ചെറു പോർട്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള റോറോ യാത്രകൾ അദ്ദേഹം ഇവിടെ നടത്തുമെന്ന് പറഞ്ഞു. അതിൽ 17 പോർട്ട് പറഞ്ഞു. അതിൽ ഒരു പോർട്ട് ഒഴിവാക്കി തരണം. കാരണം ബേപ്പൂർ പോർട്ട്, കാരണം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അത് അദാനി പോർട്ടാക്കാൻ പോവുകയാണെന്നുള്ളത്. അതുകൊണ്ട് ആ പോർട്ട് കൂടി ഒഴിവാക്കിയിട്ട് നമ്മൾ തീരുമാനിച്ച ഈ സംവിധാനവുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഒറ്റ കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, എനിക്കൊരു കാര്യത്തിൽ കൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് കുറച്ച് കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും 100 സീറ്റിലാണ് നിൽക്കുന്നത്. 100 സീറ്റിലാണ് പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നത്. 20 സീറ്റ് അപ്പുറത്ത് തികഞ്ഞാൽ അതൊരു ചരിത്രമായിരിക്കും കേരളത്തിൽ, നിങ്ങൾ മനസ്സിലാക്കിയോ. അത് തന്നെ BJPയുടെ സഹായത്തോടു കൂടി മാത്രമേ കേരളത്തിൽ നടക്കൂ. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോ, സമയവും ഡേറ്റും എഴുതി വെച്ചോ. അതാണ് കേരളം. ഈ പുതുയുഗ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
KPC General Secretary K Jayan.
ഏറെ പ്രിയങ്കരനായ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഈ പുതുക യാത്രയിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കായ ആളുകള്, UDFന്റെ പ്രവർത്തകർ നമ്മളോടായി പറയുന്ന, ഇത് നമ്മൾ ജയിക്കുന്നതിന് വേണ്ടി മാത്രം കളിക്കുന്ന കളിയാണ്, നമ്മളെ ജയിക്കൂ.
പ്രിയപ്പെട്ടവർ, ഈ ജാഥ കടന്നു വന്നപ്പോൾ വടകരയിലെത്തിയപ്പോൾ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന കോൺഗ്രസ് എസിന്റെ ജില്ലാ പ്രസിഡന്റും സഹപ്രവർത്തകരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു. ബാലുശ്ശേരിയിലെത്തിയപ്പോൾ BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ സ്ഥാനാർത്ഥി PK സുപ്രനെ.